പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെ രൂക്ഷമായ ഭീഷണി മുഴക്കി ലഷ്കർ ഇ തോയ്ബ ഭീകരൻ സൈഫുള്ള കസൂരി രംഗത്തെത്തി. പാകിസ്ഥാനിലെ ബഹാൽപൂരിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ സംസാരിക്കവെയായിരുന്നു ഇന്ത്യ വിരുദ്ധ വികാരങ്ങൾ ആളിക്കത്തിക്കുന്ന പ്രസംഗം. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കത്തിന് പ്രതികാരം ചെയ്യുമെന്നും ഇന്ത്യ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും കസൂരി ഭീഷണിപ്പെടുത്തി. നമ്മൾ ദുഷ്കരമായ സമയങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്, പക്ഷേ ഞങ്ങളുടെ ആവേശം വളരെ വലുതാണെന്ന് കസൂരി പറഞ്ഞു. ഞങ്ങളുടെ ജനങ്ങളോട് ഞങ്ങൾ പട്ടുപോലെ മൃദുവാണ്, എന്നാൽ ഞങ്ങളുടെ ശത്രുക്കളോട് വിവരിക്കാവുന്നതിലും അപ്പുറം കഠിനമാണ്. ഈ വാക്കുകളിലൂടെ തന്റെ സംഘടനയുടെ ലക്ഷ്യം വ്യക്തമാക്കുകയായിരുന്നു അയാൾ. ഇന്ത്യയെ തങ്ങളുടെ മുഖ്യ ശത്രുവായി കണക്കാക്കി തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ജനപിന്തുണ നേടാനുള്ള ശ്രമങ്ങളും പ്രസംഗത്തിലുടനീളം കാണാമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു ഭീഷണി. നരേന്ദ്രമോദി, നിങ്ങളുടെ ചെവികൾ തുറന്ന് ശ്രദ്ധാപൂർവം കേൾക്കുക, നിങ്ങളുടെ ക്രൂരമായ സമൂഹത്തെ അറിയിക്കുക. അവരുടെ നദികൾ ഞങ്ങളുടേതാകുന്ന സമയം അടുത്തിരിക്കുന്നു. അവരുടെ അണക്കെട്ടുകൾ നമ്മുടേതാകും. മുഴുവൻ ജമ്മു കാശ്മീർ ഞങ്ങളുടേതാകും. മറ്റു പലതും ഞങ്ങളുടേതാകും. കസൂരിയുടെ വാക്കുകൾ അതീവ പ്രകോപനപരമായിരുന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഓപ്പറേഷൻ സിന്ദൂർ തീവ്രവാദികൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു നൽകിയത്. ഈ ഓപ്പറേഷനെ കുറിച്ചുള്ള സൂചന നൽകിക്കൊണ്ട് കസൂരി തന്റെ പ്രസംഗത്തിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ അനന്തരഫലങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും എന്ന് മുന്നറിയിപ്പ് നൽകി. പാകിസ്ഥാനെയും അവിടുത്തെ ജനങ്ങളെയും എങ്ങനെ സംരക്ഷിക്കണമെന്ന് തങ്ങൾക്ക് നന്നായി അറിയാമെന്നും ശത്രുക്കളോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നും അറിയാമെന്നും അയാൾ കൂട്ടിച്ചേർത്തു. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ ശക്തമായ നിലപാട് സ്വീകരിച്ചു വരുന്ന സാഹചര്യത്തിൽ കസൂരിയുടെ ഈ ഭീഷണി വളരെ ഗൗരവത്തോടെയാണ് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കാണുന്നത്. പാകിസ്ഥാൻ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന ഇന്ത്യയുടെ നിലപാടിനെ ശരിവെക്കുന്ന തരത്തിലുള്ളതാണ് കസൂരിയുടെ പ്രസംഗം. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളുടെ ഇച്ഛാശക്തി നഷ്ടപ്പെടുമെന്ന് കരുതരുത്, അല്ലെങ്കിൽ ഈ മുറിവുകളെക്കുറിച്ച് മൗനം പാലിക്കുമെന്ന് കരുതരുത്. ഞങ്ങൾ ആക്രമണാത്മകമായി തിരിച്ചടിക്കും എന്ന് കസൂരി ആവേശപൂർവ്വം പറഞ്ഞു. ഇന്ത്യയെ ആക്രമിക്കാൻ പരിപാടിയിൽ സന്നിഹിതരായിരുന്ന ജനക്കൂട്ടത്തിൽ നിന്ന് അയാൾ പിന്തുണയും തേടി. പാകിസ്ഥാനിൽ ഇപ്പോഴും ഇന്ത്യക്കെതിരെ വിദ്വേഷ പ്രചാരണം നടക്കുന്നുണ്ടെന്നതിന്റെ തെളിവാണ് ഈ പൊതുയോഗം. സൈഫുള്ള കസൂരി ഇന്ത്യൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾക്കിടയിൽ ഖാലിദ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നു. പാകിസ്ഥാൻ പൗരനായ ഇയാൾ അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനങ്ങളുടെ സൂത്രധാരനാണ്. LETയുടെ ഏറ്റവും വിശ്വസ്തനായ ഫീൽഡ് കമാൻഡർമാരിൽ ഒരാളായി കസൂരിയെ കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ കസൂരിയുടെ കൈകളുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പറയുന്നു. പഹൽഗാമിൽ അടക്കം നടന്ന ആക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ നേതൃനിരയിലുള്ള ഈ ഭീകരൻ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് എന്നും ഭീഷണി ഉയർത്തുന്ന ഒരു വ്യക്തിയാണ്. മസൂദ് അസ്ഹർ പാകിസ്ഥാനിൽ നിന്ന് നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതായി LET കമാൻഡറായ മസൂദ് ഇല്യാസ് കശ്മീരി സമ്മതിക്കുന്നതിന്റെ ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഭീകര സംഘടനകൾക്ക് നൽകുന്ന പിന്തുണയുടെ മറ്റൊരു തെളിവാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെയും സൈന്യത്തിന്റെയും ഒത്താശയോടെയാണ് ഈ ഭീകര പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന ഇന്ത്യയുടെ ആരോപണത്തെ ഈ സംഭവങ്ങൾ ശരിവെക്കുന്നു. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയും ഈ വിഷയങ്ങൾ നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ഭീകരവാദത്തിന്റെ കേന്ദ്രമായി പാകിസ്ഥാൻ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പല രാജ്യങ്ങളും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലും രാഷ്ട്രീയ അസ്ഥിരതയിലും ഉഴറുമ്പോഴും ഭീകരവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്ന നിലപാട് പാകിസ്ഥാൻ തുടരുന്നു. ഇന്ത്യൻ സൈന്യവും സുരക്ഷാ ഏജൻസികളും ഈ ഭീഷണികളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കുകയും ഭീകരവാദ നീക്കങ്ങൾ തടയുന്നതിനുള്ള നടപടികൾ കർശനമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള സൈനിക നീക്കങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. ഭീകരവാദത്തിന്റെ വേരറുക്കാനുള്ള ഇത്തരം നടപടികൾ തുടരുമെന്ന് ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷ് ഇ മുഹമ്മദ് പോലുള്ള സംഘടനകൾ പാകിസ്ഥാനിൽ പരസ്യമായി പ്രവർത്തിക്കുകയും ഇന്ത്യക്കെതിരെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയും ചെയ്യുന്നത് അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ പാകിസ്ഥാന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തുന്നു. സൈഫുള്ള കസൂരിയുടെ ഈ പ്രസംഗം ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ഇടപെടാനുള്ള അവകാശമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമായി വിലയിരുത്തപ്പെടുന്നു. കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാന്റെ വിശകലനമായ കാഴ്ചപ്പാടുകളാണ് ഈ പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ ഇത്തരം ഭീഷണികൾക്ക് കാരണമാകും. സമാധാനപരമായ ചർച്ചകൾക്ക് പകരം ഭീകരവാദത്തെ ആയുധമാക്കുന്ന പാകിസ്ഥാന്റെ നിലപാട് കടുത്ത വിമർശനത്തിന് അർഹമാണ്. ഇന്ത്യൻ ഭരണകൂടം ഈ ഭീഷണിയെ തള്ളിക്കളയുന്നില്ല. പ്രധാനമന്ത്രിയുടെ സുരക്ഷ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത പുലർത്താൻ സുരക്ഷാ ഏജൻസികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ ഭീഷണിയുടെ വീഡിയോ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഇത് ഭീകരവാദ സംഘടനകളുടെ പ്രചാരണ തന്ത്രങ്ങളുടെ ഭാഗമായി കണക്കാക്കപ്പെടുന്നു. യുവാക്കളെ ആകർഷിക്കാനും ഇന്ത്യക്കെതിരെ ആക്രമണം നടത്താൻ പ്രേരിപ്പിക്കാനുമുള്ള ഒരു ശ്രമമാണിത്. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ സൈനിക ശക്തിയും ഭീകരവാദത്തിനെതിരെ പോരാടാനുള്ള ഇച്ഛാശക്തിയും കാണിക്കുന്നു. കസൂരിയുടെ ഭീഷണി ഈ പോരാട്ടത്തിൽ നിന്ന് പിന്തിരിപ്പിക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ ഇന്ത്യ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ നീക്കങ്ങൾ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് എന്നും ഭീഷണിയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തുടരുമെന്ന് ഇന്ത്യ ഉറപ്പിച്ചു പറയുന്നു.